ഇപ്പോൾ ഒരു മോട്ടിവേഷണൽ ടോക്ക് കേട്ടത് കൊണ്ട് ഒരാൾക്ക് നേരെയാകാൻ പറ്റും?
നമ്മളെപ്പോഴും നമ്മളെ ട്രെയിനിങ്ങിൽ പറയുന്ന കാര്യം മോട്ടിവേഷനുണ്ട്, ഇൻസ്പിറേഷനും ഉണ്ട്. മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ വാക്കുകൾ കൊണ്ട് നിങ്ങളെ ഈ പറഞ്ഞ പോലെ പലതും ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതിനാണ് നമ്മൾ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് എൻ്റെ പ്രവൃത്തി കണ്ടിട്ട് നിങ്ങൾ പലതും ചെയ്യാൻ പ്രേരിതനാവുകയാണ്, ഇൻസ്പയർഡ് ആവുകയാണ്.
ഇൻസ്പയർഡ് ആകാം.
അപ്പോൾ എപ്പോഴും മോട്ടിവേഷൻ താൽക്കാലികമാണ്, ഷോർട്ട് ലിവ്ഡ് ആണ്. ഇൻസ്പിറേഷൻ എന്ന് പറയുന്ന സംഗതിയാണ് എപ്പോഴും ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് മാറുന്നത്. പക്ഷേ ഈ മോട്ടിവേഷൻ്റെ പേരിൽ ഒരുപാട് സെമിനാറുകളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഗുണമില്ല എന്ന് പറയുന്നില്ല, കുറേ ഇൻഫോർമേഷൻസ് കിട്ടുന്നുണ്ട്, എല്ലാ ഒരു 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 ദിശാബോധം വരുന്നുണ്ട്, എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ പ്രവർത്തിക്കരുത്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വ്യക്തത കിട്ടുന്നുണ്ട്. പക്ഷേ അത് മാത്രം കണ്ട് കണ്ട് അതിനോട് അഡിക്റ്റഡ് ആവുന്ന ചില ആൾക്കാരുണ്ട്, ഇങ്ങനെ ഭയങ്കര പമ്പ്ഡ് ആവുന്ന ഒന്നും ചെയ്യുകയില്ല. അപ്പോൾ ഈ പ്രവർത്തിച്ച് തുടങ്ങുന്നവർക്കാണ് മോട്ടിവേഷൻ വേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ മോട്ടിവേഷൻ എല്ലാവരുടെയും നമ്മൾ പ്രവൃത്തിയാണ് ആരംഭിക്കേണ്ടത്, അല്ലാണ്ട് മോട്ടിവേഷൻ ഒരു പ്രവൃത്തിയായിട്ട് മാറരുത്, ഇത് കേൾക്കലൊരു പ്രവൃത്തിയായിട്ട് മാറരുത്.
അല്ല, നമ്മുടെ ഈ പറഞ്ഞത് എല്ലാ ജോലി എന്താണോ അല്ല എന്താണോ നമ്മൾ ചെയ്യേണ്ട കാര്യം അത് ചെയ്യാൻ ഒരു ട്രിഗറിൻ്റെ ആവശ്യമുണ്ടോ? ഇപ്പം പറഞ്ഞാൽ ഈ മോട്ടിവേഷൻ കയറി പമ്പ്ഡായാലേ എനിക്ക് സക്സസ്ഫുൾ ആകാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് കേട്ടാലേ എനിക്ക് ട്രിഗർ ആകത്തുള്ളൂ, ഊർജ്ജം കിട്ടത്തുള്ളൂ,
അല്ല, ചില സമയങ്ങളിൽ നമ്മൾ വളരെ തളർന്നിരിക്കുമ്പോൾ, വിഷമിച്ചിരിക്കുമ്പോൾ ഒരു ഉത്തിഷ്ഠ എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞ പോലെ എഴുന്നേൽക്കൂ, വേക്കപ്പ്, അങ്ങനെ ഒരു പമ്പിങ് നമുക്കെപ്പോഴും നല്ലതാണ് ശരിക്കും.
ഈ മോട്ടിവേഷൻ കേട്ട് ഡിവോഴ്സായ ആളുകളുടെ എണ്ണം വളരെ കൂടിയ സ്ഥലത്ത് നമ്മളിരിക്കുന്നത്. എനിക്ക് പേഴ്സണൽ അനുഭവമുണ്ട്, മനസ്സിലായി? എനിക്ക് വളരെ കൃത്യമായി അറിയാവുന്ന ഒരു ടീമിൻ്റെ അനുഭവമുണ്ട്. ഇപ്പോൾ ആ വ്യക്തി, ഡിവോഴ്സായ വ്യക്തി, അശ്വതി ശ്രീകാന്തിൻ്റെ ഒരു മോട്ടിവേഷൻ സ്പീക്കിംഗ് കണ്ടിട്ടാണ് ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് എങ്ങനെയാണ് എന്നുള്ള സാധനത്തിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുക്കണേ കണ്ടിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ എൻ്റെ അടുത്തൊന്ന് സംസാരിക്കുകയും ചെയ്തിരുന്നു. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ഇത് കണ്ടൻറ്റാണ്, ഓക്കെ, ഈ പറയുന്ന വ്യക്തിക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല, ഇത് കണ്ടന്റിന് വേണ്ടി സംസാരിക്കുന്ന ഒരു മറ്റൊരാളുടെ കഥ കേട്ട് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അതിനെ, അതായത് നമുക്ക് അതിനെ ടോക്സിക് ആണെന്ന് നമുക്ക് വിളിക്കാൻ പറ്റില്ല.
അതെ. അതെ, തീർച്ചയായിട്ടും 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 അതെ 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 അതെ
ചിലപ്പോൾ ഓവർ കെയറിങ് കൊടുത്ത് ടോക്സിക് ആയ ആളുകളുണ്ട്. ചിലപ്പോൾ എൻ്റെ പാർട്ട്ണർക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് കരുതി കൂടുതൽ അറ്റൻഷൻ കൊടുക്കുമ്പോഴും
അതെ അതെ അതെ
പോസിറ്റീവ് ആവുന്നതും.
നമുക്ക് ഇതിനെ എങ്ങനെ വേണമെങ്കിലും കൺവേർട്ട് ചെയ്യാം.
അതെ അതെ
അപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി ഇരുന്നിട്ട് എന്തെങ്കിലും ഒരു കണ്ടന്റ് ക്രിയേഷന് വേണ്ടിയിട്ട് ഒരു കണ്ടന്റ് പറഞ്ഞു കഴിഞ്ഞിട്ട് അത് ഡിവോഴ്സിലോട്ട് എത്താന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായ കാര്യമാണ്.
അതെ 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 അതെ
കാരണം ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ആ വ്യക്തിക്ക് ഈ ജീവിതത്തിൽ ഇത് അനുഭവിക്കാത്തൊരു കാര്യമാണ്.
അതെ അതെ
ചേട്ടാ, അനുഭവിക്കുന്ന വ്യക്തികൾ പറയുമ്പോൾ നമുക്കത് മനസ്സിലാവും അതെങ്ങനെയാണ് കൃത്യമായിട്ട് അത് വർക്ക് ആവണേന്ന്. അപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞ, അപ്പോൾ പലപ്പോഴും ഈ മോട്ടിവേഷനെ കൊണ്ട് ഒരുപാട് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ.
അതെ. ഇതിൽ മോട്ടിവേഷൻ കൊണ്ടുള്ള ഒരു പ്രധാന ഇഷ്യൂ എന്താണെന്ന് അറിയോ? അപ്പോൾ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന ആൾക്കാരോട് ഈ മോട്ടിവേഷൻസ് പറയും, you are happy, you are happy, നിങ്ങൾ സന്തോഷവാനാണ്. ഇത് അടിച്ചേൽപ്പിച്ചിട്ടൊന്നും ഇത് നടക്കണ കാര്യങ്ങളൊന്നും അല്ല എന്നേ. വിഷമിച്ചിരിക്കുന്ന ആൾ ദുഃഖിച്ച ആ വിഷമത്തിൽ നിന്ന് പുറത്ത് വരികയാണ് വേണ്ടത്, അതിനൊരു സ്പേസ് കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് അതിങ്ങനെ സപ്രസ് ചെയ്തിട്ട് ഒരു മോട്ടിവേഷനും കൂടി ഇടിച്ചു കയറ്റിയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡിവോഴ്സ് എല്ലാം അതിൻ്റെ അപ്പുറം നടക്കുകയും ചെയ്യും.
അല്ല, ഒരുപാട് നടക്കൂല ചേട്ടാ. ചേട്ടൻ ആലോചിച്ചെങ്കിൽ, അതായത് ഒരു വ്യക്തിക്ക് അവൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റിക്കഴിഞ്ഞാൽ അവൻ്റെ ഇഷ്യൂ മാറിയെന്നതിൻ്റെ അർത്ഥം.
അതെ
ഇത് തിരിച്ചറിയാൻ പറ്റാതെ നിൽക്കുമ്പോഴാണ് ഈ സാധനം വെക്കുന്നത്. പല മോട്ടിവേഷൻ സ്പീക്കേഴ്സും അവർക്ക് ഒരു ക്വാളിഫൈഡ് ആളുകളില്ല. അവിടെ നിന്ന് ഇവിടെ നിന്ന് കേട്ടിട്ട് തട്ടിവിടുന്ന സാധനങ്ങളാണ്.
അതെ
ചിലർ മാത്രമേ ഉള്ളൂ നല്ല രീതിയിൽ ക്വാളിഫൈഡ് ആയ ആളുകൾ. അവർ പറയുന്നത് കൃത്യമായ സയൻറ്റിഫിക് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും, അല്ലെങ്കിൽ ഇത് ഓരോ ആളുകൾക്കും വ്യത്യസ്തമായ രീതിയിലാണ് ഇത് വർക്കൗട്ട് ആവുന്നത് എന്നുള്ള ചിന്തയെങ്കിലും ബേസിക്കലി വേണം. ഇപ്പം നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടില്ലേ, കോഴിക്കോട് ഒരു മോട്ടിവേഷൻ സ്പീക്കറും ഇഷ്യൂ ഉണ്ടായി തെറി പറഞ്ഞയച്ചത്.
അതെ, ചീത്ത വിളിക്കുന്നത്. അതെ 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 ആ
പുള്ളി അതിനെ അടുത്ത ലെവലിൽ മാർക്കറ്റ് ചെയ്തു. അപ്പോൾ ഒന്ന് ആലോചിക്ക്, അപ്പോൾ നമ്മൾ ഈ കാണുന്ന പല മോട്ടിവേഷൻ സാധനങ്ങളും അവസാനം ചെന്നെത്തുന്നത് മറ്റു രീതിയിലാണ്. പിന്നെ ബേസിക്കലി ഒരു കാര്യം ചേട്ടൻ, ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും രാവിലെ എഴുന്നേക്കണം, ജോലി ഇല്ലെങ്കിൽ ജോലി തപ്പണം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ജോലിക്ക് പോകണം, എന്നിട്ട് ആ ജോലിയിൽ എനിക്കുണ്ടാവുന്ന മാനസികമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ നിന്നുണ്ടാവുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ മാറ്റാൻ വേണ്ടി നമുക്കൊരു മോട്ടിവേഷൻ കേൾക്കാം.
അതെ.
രാവിലെ മുതൽ ഈ മോട്ടിവേഷൻ കേട്ടുകൊണ്ടിരുന്നിട്ട് എന്താ ഗുണമെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്താ എൻ്റെ അഭിപ്രായം അതിനകത്ത്?
അല്ല, മോട്ടിവേഷൻ ഒരു അഡിക്ഷൻ പോലെയാണ്. ചില ആൾക്കാർക്ക് ഈ പാട്ട് കേൾക്കണ പോലെ ഒരു അഡിക്ഷൻ പോലെയാണ്. അവർക്ക് എന്ത് ചെയ്യണമെങ്കിലും ഒരു മോട്ടിവേഷൻ. അപ്പോൾ അവർ ടോട്ടലി ഈ മോട്ടിവേഷന് ഡിപ്പെൻഡൻ്റ് ആയി മാറുന്നു. അതൊരു നല്ല പ്രവണതയായിട്ട് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. ആശ്രയത്വം വരുന്നു.
ചേട്ടൻ പറഞ്ഞ സെയിം പോലെ, അതായത് ഞാനൊരു എൻ്റെ ഒരു 10ാം ക്ലാസ് +2 ഡിഗ്രി സമയങ്ങളിൽ എനിക്ക് ഭയങ്കര എന്തെങ്കിലും വിഷമം വരിക, അല്ലെങ്കിൽ സങ്കടമാണ്, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് തോറ്റ് വീട്ടുകാർ വഴക്ക് പറയുമ്പോൾ വഴക്ക് കേൾക്കണം, ഇതെല്ലാം കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ മൂഡ് മാറ്റാൻ വേണ്ടി അടിപൊളി ദപ്പാങ്കൂത്ത് പാട്ടുകൾ കേൾക്കും.
ആ ആ ആ
അപ്പം കുറച്ച് സമയം കഴിഞ്ഞിട്ട് ശേഷം ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ഹാപ്പി ആണെങ്കിൽ ഈ പാട്ട് വേണം, ഈ അടിപൊളി പാട്ടുകൾ മാത്രമേ കേൾക്കത്തുള്ളൂ.
അതെ അതെ, കറക്റ്റ്.
അപ്പം ഞാനപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞിട്ട് സംഭവം വെച്ചാൽ ഇത് പാട്ട് കേൾക്കാൻ കിട്ടാത്ത സിറ്റുവേഷനായി.
ആ
അപ്പം പണി എടുത്തുകൊണ്ടിരിക്കുകയാണ്, രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയാണ്. കണ്ടിന്യൂസ് ഒരു 24 മണിക്കൂർ വർക്ക് വന്നപ്പം ഈ ഓഫീസിൽ നിന്നുള്ള തെറി കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് സങ്കടമാണ്, ഹൈ ആകാൻ വേണ്ടി പാട്ട് കേൾക്കാൻ സമയം കിട്ടത്തില്ല.
മനസ്സിലായി.
അപ്പം നമ്മൾ പണി കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഈ സാധനം കട്ടായി പോകും.
ആ
ചേട്ടൻ പറഞ്ഞത് ഈ ഡിപ്പെൻഡിങ് ആയി പോകും, നമുക്കിതില്ലെങ്കിൽ ഇതാ എനർജി ആകാൻ പറ്റത്തില്ല.
ആ ആശ്രയത്വം.
അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഞാൻ ഇപ്പം ചില സ്ഥാപനങ്ങളിൽ പറയും 6 മാസത്തിൽ ഒരിക്കലും ഒരു മോട്ടിവേഷൻ ക്ലാസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എല്ലാ 6 മാസത്തിലും ഒരു മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കും. എന്താണ് ഇവർ നോക്കൂ, ഇവർ ചില ആൾക്കാർ ഉദ്ദേശിക്കുന്നത് ഇവരൊരു ക്ലാസ് കൊടുത്തു ഇവരെല്ലാം പണിയെടുപ്പിച്ച് അടുത്ത 6 മാസം കൊണ്ട് ഹൈ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ചിലപ്പോൾ അത് പോസിബിൾ ആയിരിക്കത്തില്ല. ഇവർക്ക് ചിലപ്പോൾ ഓരോരുത്തർക്കും ഒരു 2 മിനിറ്റ് ഒന്ന് ഇവരുടെ ഒരു അവരുടെ ഹെഡ് ആരാണോ ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ സെറ്റാകുമായിരിക്കും അവരുടെ പ്രോബ്ലം ഒന്നും. പക്ഷേ ഇത് ഇപ്പോഴത്തെ ഒരു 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 സ്റ്റാറ്റസ് അല്ലെങ്കിൽ സ്റ്റൈൽ സിമ്പിളായിട്ട് മാറുന്നുണ്ട്.
അതെ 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 അതെ
ഇപ്പോൾ എന്ത് സംഭവം ഉണ്ടെങ്കിലും ആ ഒരു കാരണം എല്ലാ ഇപ്പോൾ സോഷ്യൽ മീഡിയ കാലഘട്ടമാണ്, എല്ലാവരും സെലിബ്രിറ്റീസാണ്, കണ്ടന്റുള്ള എല്ലാവരും സെലിബ്രിറ്റീസാണ്.
അതെ അതെ അതെ. ആ
അപ്പോൾ അത് വരുമ്പോഴത്തേക്ക് ഇത് കിട്ടുന്ന ഇമേജസ് മാറും.
അല്ല, ഞാൻ ഒരു സിമ്പിൾ ലാംഗ്വേജിൽ എന്നെ സംബന്ധിച്ചിടത്തോളം മോട്ടിവേഷൻ തോന്നുന്നത്, ഇപ്പം നമ്മുടെ ഫോണും കമ്പ്യൂട്ടറൊക്കെ ഒരുപാട് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഹാങ് ആവുന്നൊരു അവസ്ഥ വരുമല്ലോ. അപ്പോൾ അതിനൊന്ന് റിഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് റീസ്റ്റാർട്ട് ചെയ്യുക.
റീസ്റ്റാർട്ട് റീബൂട്ട് ചെയ്യുക.
അതുപോലെ നമ്മളൊക്കെ ഒന്ന് ഈ ഒരുപാട് ജോലി മറ്റ് പല കാര്യങ്ങളിൽ നമ്മൾ ഇത് എന്താ പറയുക ഏർപ്പെടുമ്പോൾ നമ്മളൊന്ന് ഹാങ് ആവുന്നുണ്ട്, നമ്മളൊന്ന് ഡള്ളാവുന്നുണ്ട്. അപ്പോൾ ഒന്ന് റിഫ്രഷ് ചെയ്യേണ്ട ഒരു ആവശ്യം നമുക്ക് ആവശ്യമാണ്. അതിന് ആ രീതിയിൽ മോട്ടിവേഷനിലെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരു തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ മോട്ടിവേഷൻ തന്നെ ഒരു പീഡനമായിട്ട് മാറരുത്.
അപ്പൊ എന്താണേലും അധികമാണെങ്കിൽ അമൃതും പ്രശ്നം എന്ന് പറയുന്ന പോലെ ഇത് ഡിപ്പെൻഡൻ്റ് ആകാതെ നമ്മുടെ ഒരു റീസ്റ്റാർട്ട് ആൻഡ് റിഫ്രഷ് ചെയ്യാൻ ആ ടൂളായിട്ട് ഉപയോഗിക്കുക.
അതെ, Correct, exactly.